കളയാൻ വെച്ചിരിക്കുന്ന ഈ ഇൻസുലിൻ ബോട്ടിൽ വെച്ച് നമ്മുടെ കൊച്ചിന് എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്ത് കൊടുത്താലോ?
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ. ഞാനിപ്പോ മുഴുവനും തിന്നു തീർക്കും.
കൊച്ചു, ഈ കുപ്പികൾ കുറച്ച് വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് ബോയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ പേപ്പറുകളൊക്കെ പുഷ്പം പോലെ ഇളകി കിട്ടും. പിന്നെ സ്ക്രബ്ബർ ഇട്ടൊന്ന് പിടിച്ചാൽ കുട്ടപ്പൻ കുപ്പികൾ റെഡി.
കുട്ടപ്പൻ കുപ്പി റെഡി. അപ്പോ അകത്തെ മരുന്നോ?
ഹാ കൊച്ചു, അതിനാദ്യം ഈ സിൽവർ കോട്ടൊന്ന് റിമൂവ് ചെയ്യണം. പിന്നെ ഈ പ്ലാസ്റ്റിക് ക്യാപ്പ് ടപ്പേന്ന് ഇളകിപ്പോരും. പിന്നെ നോർമൽ വാഷ് ചെയ്താൽ മതി.
ഹാഹാ, ഇപ്പൊ ശരിക്കും കുട്ടപ്പന്മാരായി. ഇതിനൊരു വുഡ് കാപ്പ് കൂടി ഇട്ടാൽ പൊളിക്കും.
ഓക്കെ കൊച്ചു, അതിന് നമുക്ക് ഉണങ്ങിയ ഒരു വുഡ് പീസ് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കണം.
ഈ സൗണ്ട് കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ.
അപ്പോൾ ഈ വുഡ് പീസൊക്കെ ബോട്ടിലിൻ്റെ അളവിന് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റാണെന്ന് നോക്കിയാലോ? അപ്പോൾ ഈ ബോട്ടിലിൽ നിന്ന് ഊരി പോരാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് വേണം നമുക്ക് ഈ ക്യാപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ക്യാപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി പരിപാടികൾ ബാക്കിയുണ്ട്.
ഇനി എന്താ ചെയ്യാൻ പോണേ?
ഹൈ, ഒന്ന് സമാധാനപ്പെടു കൊച്ചു. അപ്പോൾ നമ്മുടെ കുപ്പികൾ റെഡി ആയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള രണ്ട് വുഡ് ക്യാപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു സിറിഞ്ചാണ്.
അതായത് ഇഞ്ചക്ഷൻ വേണ്ട കേട്ടോ, സിറിഞ്ച് മാത്രം മതി.
സിറിഞ്ച് വെച്ചിട്ട് നമുക്കിതിനകത്തേക്ക് പാതി വെള്ളം നിറച്ച് കൊടുക്കണം. രണ്ട് ബോട്ടിലും ഒരുപോലെ വെള്ളം നിറച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് ബോട്ടിലും വെള്ളം നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കളേഴ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്റെ ഫേവറേറ്റ് കളർ ബ്ലൂ.
ഓക്കെ, നമുക്ക് കൊച്ചിൻ്റെ ഫേവറേറ്റ് കളർ ബ്ലൂ തന്നെ ആദ്യം എടുക്കാം. അപ്പോൾ ഈ ഗ്ലിറ്റർ ബ്ലൂ ആണ് കേട്ടോ നമ്മൾ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നല്ല ബ്രൈറ്റ് ബ്ലൂ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് ബോട്ടിൽ നമുക്ക് നല്ല കളർ കിട്ടും.
കുറച്ചുകൂടി ഗ്ലിറ്റർ ആയാലോ?
ഓക്കെ കൊച്ചു, അപ്പോൾ നമുക്ക് 2-3 കോട്ട് കൂടി ഗ്ലിറ്റർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഷൈനിങ് ആയിട്ടുള്ള ബ്ലൂ ബോട്ടിൽ റെഡി ആയി കിട്ടും. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഗ്ലിറ്ററും ബ്ലൂ ആയിട്ട് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. അടുത്ത ബോട്ടിൽ നമ്മൾ എടുക്കുന്നത് ഓറഞ്ച് കളറാണ്. സോ എൻ്റെ ഫേവറേറ്റ് ഓറഞ്ച്. ഓറഞ്ചിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് സിൽവർ കളർ ഗ്ലിറ്ററാണ്. അതും ഓറഞ്ച് കളർ ഒന്ന് ഷൈനായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു 2-3 വട്ടമായിട്ട് ഗ്ലിറ്റർ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. സോ അപ്പോൾ നമ്മുടെ രണ്ട് ബോട്ടിലും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓഹോ.
ഏ കൊച്ചു, അമ്മയോട് പറഞ്ഞു കൊടുക്കല്ലേ.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് രണ്ട് ബോട്ടിലും ഇതുപോലെ കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കണം.
ഇതുകൂടി ബോട്ടിലിടുവോ?
ഓക്കെ, അപ്പോൾ കൊച്ചുവിൻ്റെ പഴയ സ്ലൈഡിലെ ഈ ഗ്ലിറ്റർ കൂടി നമുക്ക് ഈ ബോട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ ഞാനിപ്പോ മുഴുവനും തിന്നു തീർക്കും.
എന്ത് ഗ്ലിറ്ററോ? ഓടിക്കോ അവിടുന്ന്. സോ നമുക്ക് ഈ ഗ്ലിറ്റർ നമ്മുടെ ബോട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ബോട്ടിലും നമ്മൾ ഒരേ രീതിയിലാണ് ഗ്ലിറ്റർ ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഈ ഗ്ലിറ്റർ ഇല്ലെങ്കിൽ നമ്മൾ നോർമൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ഗ്ലിറ്റർ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അത് നമ്മുടെ ബോട്ടിലിന് അത്യാവശ്യം നല്ല ഷൈനിങ് തരുന്നതായിരിക്കും. സോ ഇനി നമുക്ക് ഈ ബോട്ടിൽ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കണം. നമ്മളിട്ട ഗ്ലിറ്റർ കുപ്പിയുടെ എല്ലാ സൈഡിലേക്കും പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ കുപ്പിയുടെ ഓരോ സൈഡിലായിട്ട് നമ്മുടെ ഗ്ലിറ്റർ ഇരിക്കുന്നത്, അത് ആ കുപ്പിക്ക് എത്ര ഷൈനിങ് കൊടുക്കുന്നുണ്ടെന്ന്. സോ നമുക്ക് നന്നായിട്ടിത് ഷേക്ക് ചെയ്തെടുക്കാം. ഒരു ബോട്ടിലല്ല, നമ്മുടെ രണ്ട് ബോട്ടിൽ ഇതുപോലെ നല്ല രീതിയിൽ ഷേക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അത് നമ്മുടെ ഓയിലും നമ്മുടെ കളറും ഗ്ലിറ്ററും പിന്നെ ഇപ്പോൾ ഇട്ട ഗ്ലിറ്ററും എല്ലാം കൂടെ ആഡായി കിട്ടും. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ B7000 വെച്ചിട്ട് നമ്മുടെ കോർക്ക്, അതായത് അടയ്ക്കുന്ന വുഡ് ക്യാപ്പ് നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്ത് അടച്ചു കൊടുക്കണം. അപ്പോൾ ക്യാപ്പ് പെട്ടെന്ന് ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ ഈ ക്യാപ്പിന് കുറച്ച് കളർ കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. ഈ ഗ്ലിറ്ററും ഓപ്ഷണലാണ്. സോ നമ്മൾ ജസ്റ്റ് ഒന്ന് കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് കളർ കൂടി ചെയ്തെടുക്കുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബോട്ടിൽ. നമ്മുടെ ഓറഞ്ച് ബോട്ടിലും സെയിം രീതിയിൽ തന്നെ നമ്മൾ നന്നായിട്ട് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലിറ്റർ എല്ലാം എല്ലാ സൈഡിലേക്കും എന്താണ് ആയി കിട്ടും നമുക്ക്. പിന്നെ നമ്മുടെ ഓയിലും കളേഴ്സും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ട് ബോട്ടിലിന് നല്ലൊരു ഷൈനിങ് അത് കൊടുക്കും. സോ നമ്മളത് ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ക്യാപ്പ് വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം അത്. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് കൊച്ചു?
അടിപൊളിയായിട്ടുണ്ടെന്നേ. എനിക്ക് രണ്ടും ഇഷ്ടായി. രണ്ടും എനിക്കാണല്ലോ അല്ലേ?
അയ്യടാ, ഇപ്പം തരാം, നോക്കിയിരുന്നോ. ഓ, നിനക്ക് തന്നെ, നിനക്ക് തന്നെ. ഇതിൻ്റെ പേരിൽ ഇനി കരയണ്ട. സോ ഇതിൽ നമ്മുടെ കൊച്ചിൻ്റെ ഫേവറേറ്റ് ഈ ബ്ലൂ അല്ലേ? ബ്ലൂ എടുത്തിട്ട് നമ്മുടെ കൊച്ചിനൊരു കീച്ചൻ റെഡിയാക്കി കൊടുത്താലോ?
അത് പൊളിക്കും, അത് പൊളിക്കും, ഉറപ്പായിട്ടും പൊളിക്കും.
ഹാ, എന്താ പൊളിക്കാത്ത? സോ നമുക്ക് ഈ വുഡിനകത്തേക്ക് ആ റിങ് ഇട്ട് കൊടുക്കണം. കീച്ചൻ്റെ റിങ് നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്ത് അകത്തേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. ടൈറ്റ് ചെയ്ത ശേഷം വേണം നമുക്ക് നമ്മുടെ കീച്ചൻ്റെ ബാക്കി പാർട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ ഈ പ്ലെയർ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ കീ ചെയിൻ്റെ ബാക്കി ഹാങ്ങിങ് കൂടെ ഇതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. സോ നന്നായിട്ട് പ്രസ് ചെയ്യണം, കാര്യം നമ്മൾ കീ ചെയിൻ്റെ ബാക്കി പാർട്ട് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് അത് ഊരി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വുഡ് ആയതുകൊണ്ട് തന്നെ ക്യാപ്പ് കുറച്ചുകൂടെ നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം നമ്മളത് സെക്യൂർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. സോ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കീ ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഗ്ലിറ്റർ കീ ചെയിൻ. കൊച്ചു, എങ്ങനെയുണ്ട്?
Oh, I love it. വേഗം താ, ഞാൻ ഫ്രണ്ട്സിനെ കൊണ്ട് കാണിക്കട്ടെ.
അയ്യടാ, ഫ്രണ്ട്സിനൊക്കെ പിന്നെ, ആദ്യം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കട്ടെ.
അത് ശരിയാ, അത് ശരിയാ.
സോ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, എന്റെ ബോട്ടിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ബ്ലൂ ഹാർട്ട് കമന്റ് ചെയ്യണേ. ബൈ.